ഇത് പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർ അറിഞ്ഞിരിക്കേണ്ടത്.
അതെ, പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ട, ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട ഒരു വാർത്തയാണ്. മരുന്നുകൾക്ക് ഇരുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ വില കുറച്ച് വിൽക്കുന്ന സർക്കാർ സ്ഥാപനമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പരിസരത്തെ ഇൻ ഹൗസ് ഡ്രഗ്സ് ബാങ്ക്. എന്നാൽ മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെത്തുന്ന എഴുപത് ശതമാനം രോഗികൾക്കും ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയില്ല എന്നതാണ് വസ്തുത.
ഒരു ലക്ഷം രൂപ വിലയുള്ള ക്യാൻസർ മരുന്നിന് വില നാൽപ്പത്തി അയ്യായിരത്തിൽ താഴെ. ആയിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള ഡയബറ്റിക് മരുന്നിനാകട്ടെ വെറും നൂറ്റി അൻപത് രൂപ മാത്രം. കേട്ടാൽ അത്ഭുതം തോന്നുമെങ്കിലും ഈ നിരക്കിൽ മരുന്നുകൾ വിതരണം ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ. ആ സ്ഥാപനത്തിന്റെ വിശേഷങ്ങളിലേക്ക്. ഇത് ഇൻഹൌസ് ഡ്രഗ്സ് ബാങ്ക്. ഇന്ത്യയിലാദ്യമായി എം ആർ പി വിലയിൽ താഴെ മരുന്നുകൾ സാധാരണക്കാർക്ക് നൽകിയ കേരള സർക്കാർ സ്ഥാപനം. വിലക്കുറവെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ഈ പട്ടികയൊന്ന് കാണണം. പട്ടികയിലെ ആദ്യ മരുന്നായ ഡയബറ്റിക്കിനുള്ള ഫോർസിഗയ്ക്ക് മെഡിക്കൽ സ്റ്റോറുകളിലെ വില എണ്ണൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ് പൈസ. ഇൻഹൌസ് ഡ്രഗ്സ് ബാങ്കിൽ ഈ മരുന്നിന് വില മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എഴുപത്തിരണ്ട് പൈസ, നാനൂറ്റി എഴുപത് രൂപ പതിനെട്ട് പൈസ കുറവ്. I C യുവിൽ ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക് മെറോപെനത്തിന് പൊതുവിപണിയിൽ വില രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് രൂപ അൻപത് പൈസയെങ്കിൽ ഇവിടെ അത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ ഇരുപത് പൈസ മാത്രം. അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ മുപ്പത് പൈസ കുറവ്.
ഇപ്പം തന്നെ ഞങ്ങൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന വെളിയിൽ അതിന് പിന്നെ എം ആർ പി ആയിരത്തി അറുന്നൂറാണ്, ഇവിടെ നൂറ്റൻപത് രൂപയേ ഉള്ളൂ.
ആയിരത്തി അറുന്നൂറ് മരുന്ന് നൂറ്റി അൻപത് രൂപയ്ക്ക്.
ആ നൂറ്റൻപത് രൂപയേ ഉള്ളൂ. അങ്ങനെ ചിലതിനൊക്കെ നല്ല കുറവുണ്ട്, ചിലതിന് എന്നാലും പൊതുവേ കുറവാണ്.
സ്ഥിരം വരാറുണ്ടോ? എങ്ങനെയാണ്? പട്ടികയിൽ അഞ്ചാമതുള്ള ട്രാസ്റ്റിസുമാബ് എന്ന മരുന്ന് സ്തനാർബുദ രോഗികൾക്കുള്ളതാണ്. അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ എഴുപത്തിനാല് പൈസ എം ആർ പി വിലയുള്ള ഈ മരുന്ന് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ചെണ്ണം വരെയാണ് ഒരു രോഗി ഉപയോഗിക്കേണ്ടത്. അതായത് പതിനാറ് ലക്ഷത്തി പതിനേഴായിരത്തിലധികം രൂപ ഒരു രോഗിക്ക് ചെലവാകും. ഈ മരുന്നിന് ഇൻഹൌസ് ഡ്രഗ്സ് ബാങ്കിലെ വിലയാകട്ടെ വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനാറ് രൂപ ഇരുപത്തിയാറ് പൈസ. ഇരുപത്തിയഞ്ച് മരുന്നിന് നാല് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി തൊള്ളായിരത്തി ആറ് രൂപ അൻപത് പൈസ മാത്രം. അതായത് പതിനൊന്ന് ലക്ഷത്തിലധികം രൂപ കുറവ്. ഇത്രയധികം വിലക്കുറവിൽ മരുന്ന് വിൽക്കുന്ന ഒരു സ്ഥാപനവും രാജ്യത്തില്ല.
ഇവിടെ ഒരുപാട് വിലക്കുറവുണ്ട്.
നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടില്ലേ ഒരുപാട് വിലക്കുറവുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
മറ്റുള്ളതിൽ ഇവിടെ ചെറിയതായിട്ട് വില കുറവുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കീ ഇപ്പോൾ പത്തിരുപതിൻ്റെ ഇരുപത് ആൾക്കാരുടെ ബേക്കിൽ നിന്ന് കീ വരാൻ കാരണം ഇവിടെ വില കുറവുള്ളതുകൊണ്ടാണ്. കുഴപ്പമില്ല, ഇവിടെ നല്ല ന്യായമായിട്ട് കിട്ടുന്നുണ്ട്.
Medical college, S I T, R C C, Sree Chitra ഉൾപ്പെടെയുള്ള നാല് പ്രമുഖ ആശുപത്രികളാണ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലുള്ളത്. ഒരു ദിവസം പന്ത്രണ്ടായിരം രോഗികളാണ് ഈ ആശുപത്രികളിൽ ഒ പി ഐ പി വിഭാഗത്തിൽ ചികിത്സ തേടുന്നത്. എന്നാൽ ഇവരിൽ എഴുപത് ശതമാനം പേരും സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നാണ് മരുന്ന് വാങ്ങുന്നത്.
മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്ത് പെർ ഡേ അറൗണ്ട് ഇരുപതിനായിരത്തോളം പേഷ്യൻ്റ് വന്നു പോകുന്നുണ്ട്. അതായത് പതിന പതിനാലായിരോളം പേഷ്യൻ്റ് I P ആയിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി പേഷ്യൻ്റ് ഒ പി ആയിട്ട് വന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് മരുന്ന് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പം ശരിക്കും വെച്ചാൽ ഇതിനകത്ത് വിപുലമായ കൗണ്ടറുകളാണ് വേണ്ടത്. ജനങ്ങൾക്ക് മരുന്ന് വില കുറച്ച് കൊടുക്കുന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ല. അവരുടെ ഒരു അവകാശമാണ് വില വില കുറച്ച് കിട്ടേണ്ടത്. അത് അപ്പം എപ്പോഴെങ്കിലും കിട്ടിയാൽ പോരാ, അവർക്ക് എളുപ്പം കിട്ടുന്നതിന് സംവിധാനം കൂടി ഉണ്ടാക്കണം.
വില കുറച്ച് മരുന്ന് വിൽക്കുന്നത് കൊണ്ട് സ്ഥാപനത്തിന്റെ ലാഭത്തിന് കുറവൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇരുന്നൂറ്റി അൻപത് രൂപ ദിവസ കച്ചവടത്തിൽ തുടങ്ങിയ സ്ഥാപനത്തിന്റെ ഇന്നത്തെ ഒരു ദിവസത്തെ കച്ചവടം ഒരു കോടി അമ്പത്തേഴ് ലക്ഷത്തിന് മുകളിലാണ്. രണ്ട് കൗണ്ടറുകളാണ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. നിലവിലെ കെട്ടിടം പുതുക്കിപ്പണിത് ആറ് കൗണ്ടറുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ആറു മാസത്തിനുള്ളിൽ പൂർത്തിയാകും. വിലക്കുറവിൽ മരുന്ന് ലഭിക്കേണ്ടത് ഔദാര്യമല്ല, അവകാശമാണെന്ന് പ്രഖ്യാപിക്കുന്ന ഈ സ്ഥാപനത്തെ രോഗികൾ വേണ്ടവിധം ഉപയോഗിക്കുന്നില്ല എന്നത് ദൗർഭാഗ്യകരമാണ്. രോഗികളെ കാർന്നു തിന്നുന്ന മരുന്ന് ലോബികൾക്കിടെ ഇത്തരം സ്ഥാപനങ്ങളാണ് സാധാരണക്കാർക്കുള്ള ഏക ആശ്രയം. V S Anu, news eighteen, Thiruvananthapuram.